അസ്മ പ്രസവിച്ചു, ആൺകുട്ടിയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പുള്ളി പറയാണ് അസ്മ മരണപ്പെട്ടു എന്നും പറയാണ്. ഇതിപ്പോൾ മൊത്തം അഞ്ചാമത്തെ പ്രസവമാണ്. ആദ്യത്തെ രണ്ടെണ്ണം ആശുപത്രിയിൽ, ഇപ്പോഴത്തെ മൂന്നെണ്ണം വീട്ടിൽ.
ഈ അസ്മയായിട്ട് ഫോണിൽ സംസാരിക്കായിരുന്നോ നിങ്ങൾ?
ഫോണിൽ മെസ്സേജ് അയക്കലുണ്ട്, വിളിക്കൽ കുറവാണ്.
ആ, എന്താ പറഞ്ഞോണ്ടിരുന്നത്?
അപ്പോൾ ആശുപത്രി പോകണം, അക്യുപഞ്ചർ പഠിച്ചേ പിന്നെ ആശുപത്രി പോകാൻ ഒട്ടും കൂട്ടാക്കണുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു, കോംപ്ലിക്കേറ്റഡ് ഒക്കെ ആയി കഴിഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ അവസാന നിമിഷം ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിൽക്കില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ എന്തായാലും ആശുപത്രിയിൽ പോകുമല്ലോ. സിറാജിനും അറിയാം, കുറച്ചൊക്കെ അറിയാം അക്യുപഞ്ചറിൻ്റെ കാര്യം.
ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നു. അസ്മയും പഠിച്ചിട്ടുണ്ട്.
അസ്മ പഠിച്ചിട്ടുണ്ട്, അതിന് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉള്ളതാണ് അസ്മാക്ക്.
ഈ മുമ്പ് വീട്ടിലെ പ്രസവത്തിൽ വേറെ ആരോഗ്യ പ്രശ്നങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ?
അതൊന്നും ഉണ്ടായിട്ട് കേട്ടിട്ടില്ല, കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ പറയും ഇങ്ങനെ ഏജ് കൂടി കൂടിയാണല്ലോ തന്നെ, അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയാലോ എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയുമല്ലുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അക്യുപഞ്ചർ പഠിച്ചതിൻ്റെ ആ ഒരു ധൈര്യമൊക്കെ ഉണ്ടായിരുന്നു പുള്ളിക്കാരിക്ക്. പിന്നെ അവസാന നിമിഷം ഇങ്ങനെ കയ്യിൽ നിന്ന് പോയപ്പോൾ അത് തീർച്ചയായിട്ടും ആശുപത്രി കൊണ്ടുപോണ്ടായിരുന്നു.
വീട്ടുകാർക്ക് ഇതിലെന്തെങ്കിലും
മരണം അറിഞ്ഞാണ് ഞങ്ങൾ വന്നത്, അല്ലാതെ വേറെ കൂടുതൽ കാര്യങ്ങളൊന്നും നമുക്കറിയില്ലല്ലോ. ഞാനിപ്പോൾ കേട്ടറിവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രസവം കഴിഞ്ഞു വിളിച്ച് പറയാണ് ഇങ്ങനെ അസ്മ പ്രസവിച്ചു ആൺകുട്ടിയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പുള്ളി പറയാണ് അസ്മ മരണപ്പെട്ടു എന്നും പറയാണ്. ഇത് കേട്ടറിവാണ്, എപ്പോഴാണെന്നുള്ളത് കൃത്യമായിട്ട് സമയം അറിയില്ല.
അതെപ്പോഴാണ് പറയുന്നത്?
ഒരാൾ പെറ്റപ്പോൾ മരിച്ചു, കുറേ എണ്ണം പെറ്റാണ്, അവസാനത്തെ പെറ്റപ്പോൾ മരിച്ചു. മൂന്നാല് പിള്ളേരെ തന്ന ഒരാളല്ലേ, മരിച്ചാലും കുഴപ്പമില്ല എന്നുള്ള തരത്തിലേക്കുള്ള ആറ്റിറ്റ്യൂഡാണ്. ഒരു സ്ത്രീക്ക് അതിൽ കൂടുതൽ എന്ത് ചെയ്യാനായിട്ട് ഉണ്ട് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് ഈ തീവ്ര ചിന്താഗതിയുള്ള ചില ആളുകൾക്ക്, മതത്തിലെ തീവ്ര ചിന്താഗതിയുള്ള ആളുകൾക്ക്. അവരെ സംബന്ധിച്ച് ഇങ്ങനെ പ്രസവിക്കാനുള്ളൊരു മിഷനായിട്ട് കണക്കാക്കുന്ന സമയത്ത് അവർ മാക്സിമം ചിലവ് കുറച്ചിട്ട് ഈ പരിപാടി എടുക്കാൻ നോക്കും. അതിപ്പോൾ ഏത് കൃഷിയാണെന്നുണ്ടെങ്കിലും കൃഷിയായിട്ടാണ് കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിൽ ചിലവ് കുറച്ച് അതിൽ നിന്ന് ബലമെടുക്കാൻ വേണ്ടിയായിരിക്കുമല്ലോ ആളുകൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഇതിനെ ഒരു കൃഷിയിടത്തോടൊക്കെ ഉപമിച്ച ചില ആളുകളൊക്കെ ഉണ്ടായിരുന്നു, ഇതേപോലെ ചില സിദ്ധന്മാർ, മതത്തിലെ സ്ത്രീകൾ. അപ്പോൾ അങ്ങനെയുള്ള കൃഷി ഇറക്കുന്ന ആളുകൾക്ക് നമ്മളെപ്പോലെയൊന്നുമല്ല, ജീവന് പ്രാധാന്യമൊന്നും ഉണ്ടാവില്ല. അവർക്ക് ആ ഒരു ഒരു കായ്ബലം അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനെ അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ ചോയ്സുകളൊക്കെ എടുക്കുന്ന സമയത്ത് അക്കൂസ് പഞ്ചറൊക്കെ താല്പര്യമുള്ള ചെറുക്കനാണോ എന്നൊക്കെ മതത്തിൽ നിന്നിട്ടൊക്കെ അത്യാവശ്യം സമാധാനപരമായിട്ട് ജീവിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളൊക്കെ അന്വേഷിക്കുക.